Dear friends, അപ്പോൾ നോമ്പൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നല്ല റാഹത്തിലാണെന്ന് കരുതുന്നത്. അപ്പോൾ നല്ല ചൂടൊക്കെ ആണെങ്കിലും നമുക്ക് റംസാനൊക്കെ ഇങ്ങനെ പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏകദേശം ഇപ്പോൾ ഇത് ആറാമത്തെ നോമ്പൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പെരുന്നാളൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ല കാറുകളൊക്കെ എടുക്കാൻ എല്ലാവരും ഉദ്ദേശിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ നമുക്ക് സാധാരണക്കാർക്ക് നമ്മൾ ബഡ്ജറ്റ് കാറുകളൊക്കെ ആയിട്ട് നമ്മളെ ബഷീർക്ക വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെരുന്നാൾ നിങ്ങൾക്ക് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നല്ല ചെറിയ വിലയിലുള്ള നല്ല അടിപൊളി കാറുകളാണ് ഇത്തവണ ബഷീർക്ക ഒരുക്കിയിട്ടുള്ളത്. സോ അത് അത്യാവശ്യം നല്ല കളക്ഷനും വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമുക്ക് ബഷീർ ഖാൻ്റെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റായിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി ഓഫറാണ്. നമുക്ക് സാധാരണ നമുക്ക് ഇവിടെ ചോദിക്കുന്നതിനേക്കാൾ കുറച്ച് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളൊക്കെ ബഷീർക്ക പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബിസ്മിൻ്റെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നേരിട്ട് നമുക്ക് ബഷീർ ഖാനോട് ചോദിച്ചറിയാം. അപ്പോൾ ബഷീർ ഖാൻ, നമ്മളെ നോമ്പ് ഇങ്ങനെ കുറച്ച് ചൂടിലാണ് അല്ലേ?
ആ ആ അതെ,
സാധാരണ നമുക്ക് ഇത്ര ചൂടുണ്ടാവാറില്ല അല്ലേ?
ഇല്ല ഇല്ല.
ആ പക്ഷെ അപ്പൊ സോ നമുക്ക് ഈ ഒരു നോമ്പിന് തന്നെ നമ്മൾ കാറൊക്കെ എടുക്കുകയാണെങ്കിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം ഒരു ബൈക്കിന്റെ പൈസ ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളൊക്കെ നമുക്ക് ഉണ്ടല്ലോ അല്ലേ?
മുപ്പത്തയ്യായിരം റുപ്യൻ്റെ നാനോ എ സി ഒക്കെ ഉള്ളുണ്ട്.
ആ ആ ഓക്കെ
പിന്നെ മുപ്പത്തയ്യായിരം റുപ്യൻ്റെ മാരുതി പുതിയ പേപ്പർ എടുത്ത്, അങ്ങനെ ഒരു
ആ ഓക്കെ. അപ്പൊ അതൊക്കെ നമുക്ക് അഞ്ചു കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് നോ ആ ആ കൊണ്ടുപോകാം അല്ലേ?
ഉള്ള വണ്ടിയൊക്കെ നാൽപ്പത് റുപ്യക്ക് എ സി അടക്കമുള്ളത് അഞ്ചെല്ലാം പേപ്പർ എടുത്തിട്ടുണ്ട്.
യെസ്. അപ്പൊ നമുക്ക് ബഡ്ജറ്റ് കാറുകളാണ് എപ്പോഴും നമ്മളെ ബിസ്മിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെ ഈ ഒരു കറക്റ്റ് ഇങ്ങോട്ട് എങ്ങനെ എത്തുമെന്ന് പറഞ്ഞാണ്
ഇത് മലപ്പുറം ജില്ലയിൽ താനൂരിൻ്റെ പരപ്പനങ്ങാടിൻ്റെ നടുവിൽ ഓലപ്പീടിക,
ഓലപ്പീടിക. ഓക്കെ. അപ്പൊ നമുക്കിത് ശരിക്കും നമ്മൾ തീരദേശ ഹൈവേ ആണ് അല്ലേ?
ആ മെയിൻ റോഡാണ്,
മെയിൻ റോഡാണ്. നമുക്ക് പിന്നെ തിരൂര് കാലിക്കറ്റ്, അതായത് തൃശ്ശൂരിൽ നിന്ന് നമുക്ക് പിന്നെ ചാവക്കാട് ഗുരുവായൂർ ആ ഒരു വഴി വരുന്ന റൂട്ടില്ലേ?
കാലിക്കറ്റ് റോഡ്. ആ വഴിക്ക് വരുമ്പോഴേക്ക് താനൂരിൻ്റെ പരപ്പനങ്ങാടി നടുവിൽ ഓലപ്പീടിക ആർക്കും അറിയപ്പെടുന്ന സ്ഥലമാണ്.
ഓലപ്പീടിക. ഓക്കെ. യെസ്. അപ്പൊ നമുക്ക് ഇനി റെയിൽവേ സ്റ്റേഷൻ വഴി വരികയാണെങ്കിൽ പരപ്പനങ്ങ ആ ഓക്കെ, സെയിം ദൂരം അല്ലേ?
പരപ്പനങ്ങാടി ഇറങ്ങാം, താനൂർ ഇറങ്ങാം, സെയിം ദൂരം,
ഏകദേശം താനൂർ രണ്ടിനും സെൻട്രലായിട്ട് വരും, ഒരു മൂന്ന് നാല് കിലോമീറ്റർ അല്ലേ ഉള്ളിൽ അല്ലേ?
സെൻട്രലാണ്, നാല് കിലോമീറ്റർ ഉള്ളിൽ.
യെസ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഒരു ബഡ്ജറ്റ് കാർ വന്നാൽ തുടങ്ങാം അല്ലേ? സെന്ന് അല്ലേ?
ആ ഇത് ഡീസലാണ്,
യെസ്. ഇത് ഡീസലാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ മൈലേജ് തന്നെയാണ്. അതായത് ലോങ്ങിൽ നമുക്ക് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെയൊക്കെ പ്രതീക്ഷിക്കാം.
മൈലേജ് കിട്ടും.
ആ ഇരുപത് എന്തായാലും നമുക്ക് കൺഫേം അറിയാലേ.
പിന്നെ അതുമല്ല അലോയ് വീലുണ്ട്, നല്ല വണ്ടിയാണ്, എ സി ഉണ്ട്,
ആ ഓക്കെ. ടയറും അത്യാവശ്യം ടയറും ഉണ്ട്, അഡീഷണൽ അലോയി ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്റീരിയർ ആണെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല കാര്യങ്ങൾ വൃത്തിയിൽ തന്നെ കൊണ്ടു നടന്നിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ കുഴപ്പമില്ല അല്ലേ? നമുക്ക് ഉപയോഗിക്കാനൊക്കെ അത്യാവശ്യത്തിന് ഒക്കെ ഉണ്ട്.
ഉപയോഗിക്കണ ചെറിയ വിലക്ക് നല്ലൊരു വണ്ടി.
നല്ല വണ്ടി. ഒന്ന് മൈലേജ് നോക്കാം.
അതെ,
പിന്നെ ഇത് അതിൻ്റെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ, ആ ഒരു ചെറിയൊരു ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നൊരു വണ്ടിയാണ് അല്ലേ?
രണ്ട് രണ്ടായിരത്തി അഞ്ച് മോഡല്.
രണ്ടായിരത്തി അഞ്ച് മോഡല്, നല്ല ഫാൻസി നമ്പറൊക്കെ ഉണ്ട് അല്ലേ?
അതെ,
തൃശ്ശൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എത്ര നമുക്ക് ബഷീർക്ക് അതിന് ചോദിക്കാം?
ഇത് എൺപത് റുപ്യ ചോദിക്കണത്.
ആ ആ കുറക്കാം.
കച്ചവടത്തിന് ഇരിക്കുമ്പോൾ ഞാൻ കുറക്കാം.
അത് പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു?
ഇരുപത്തഞ്ച് വരെ പേപ്പറുണ്ട്. അതുപോലെ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇൻഷുറൻസ് പുതിയ എടുത്തിരിക്കണത്.
ഇരുപത്തഞ്ച് വരെ പേപ്പർ. ആ ആ ആ ആ ആ ഇതിന് കുറച്ച് അങ്ങനെ ഒരു ഡീസൽ ആയതുകൊണ്ട് കുറച്ച് നമ്മളൊരു വലിയ വണ്ടിന്റെ ഇൻഷുറൻസ് വരും ഇതിന്.
അതാണ് എല്ലാവർക്കും മടി. പത്തായിരം രൂപ ഇൻഷുറൻസാണ്. അതിപ്പോൾ എടുത്തിട്ട് മൂന്ന് ദിവസമായി. ഇൻഷുറൻസ് ആണ്.
യെസ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എണ്ണൂറ് തവണ നിരത്തിയിട്ടൊക്കെയാണ് അല്ലേ ബഷീർക്ക?
ആ,
ഇതെങ്ങനെയാണ് നമ്മൾ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ആറ് മോഡല്, പേപ്പറൊക്കെ എടുത്ത വണ്ടിയാ.
രണ്ടായിരത്തി ആറ് മോഡല്, പുതിയ പേപ്പറൊക്കെ എടുത്ത വണ്ടി.
സി ഉണ്ട്, വർക്കിംഗ് ഒന്നുമില്ല.
ഓക്കെ, എസ് വേണമെങ്കിൽ ചെയ്യിക്കാൻ പറ്റൂല.
ഇത് ചെയ്യാ.
ആ യെസ്.
ആ, ഇത് മുപ്പത്തഞ്ച് ഉറുപ്പ്യക്ക്
വെറും മുപ്പത്തഞ്ച് റുപ്യക്ക് നല്ലൊരു എണ്ണൂറ് അല്ലേ?
പഠിക്കണവർക്കെല്ലാം പറ്റും.
ഓക്കെ, കാറ്ററൈസേഷനുമാണ് വരുന്നത് അല്ലേ?
അതെ,
യെസ്. പുതിയ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ? അടുത്തതാ വീണ്ടും നമുക്കൊരു അടിപൊളി എണ്ണൂറ്. ഇത് എങ്ങനെയായിരുന്നു?
ഇത് എ സി ഉള്ള വണ്ടിയാണ്.
ആ ആ
രണ്ടായിരത്തി നാലാണ്. നമ്മൾ വലിയ വിലയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ
ഇപ്പോൾ എ സി ഒക്കെ വർക്കിംഗ് ഉണ്ട്.
ഓക്കെ, നാൽപ്പത് റുപ്യക്ക് നമുക്ക് എ സി ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടി എണ്ണൂറ്, പുതിയ പേപ്പർ രണ്ടായിരത്തി നാല് പേപ്പർ എടുക്കാം, ഈ പേപ്പർ വരുന്നുണ്ട്.
നാൽപ്പത് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി നാല് പേപ്പർ എടുത്തിട്ടില്ല. ഈ കൊല്ലം പേപ്പർ വരും.
പക്ഷെ നമുക്ക് എ സി ഒക്കെ വർക്കിംഗ് ഉണ്ട്, നാൽപ്പത് റുപ്യക്ക് അല്ലേ? ചെറുതായിട്ടൊക്കെ
ഇനി കുറേ ഉണ്ടാവില്ല.
അടുത്താണ് ഒരു റെഡിൽ അല്ലേ? നമുക്ക് ഏത് കളേഴ്സും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് അല്ലേ?
ഉണ്ട്.
ആ ഇത് സ്ക്വയർ ലൈറ്റ് വരുന്നത് നേരത്തെ അഞ്ചൊല്ലം പേപ്പർ, ഇരുപത്തെട്ടര പേപ്പർ കാര്യങ്ങളൊക്കെ, എ സി ഉള്ള വണ്ടി.
ഇത് സ്ക്വയർ ലൈറ്റ് വരുന്നത്. ഇത് അഞ്ച് കൊല്ലം പേപ്പർ തന്നെ. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്. എ സി ഉള്ള വണ്ടി, വർക്കിംഗ് ഇല്ല.
ആ എത്ര ആ
നമ്മൾ നാൽപ്പത്തഞ്ച് ചോദിക്കണത്. ഇത് കച്ചവടത്തിന് ഇരിക്കുമ്പോൾ കുറക്കും.
നമ്മൾ ചെറുതായിട്ട് കുറക്കാണ്ടാവും.
നല്ല വണ്ടിയാണ്.
പിന്നെ പഴയ വണ്ടി ആയതുകൊണ്ടാ നല്ല ബോഡി വെയിറ്റ്.
പേപ്പർ പുതിയതാണ്, ഇൻഷുർ പുതിയതാണ്,
ആ ഓക്കെ, ഒന്നും ചെയ് പേപ്പറൊക്കെ ബാക്കിയൊക്കെ പക്കയാണ് അല്ലേ?
ഒന്നും ചെയ്യാനില്ല.
യെസ്. അടുത്തതാണ് വീണ്ടും ഒരു എണ്ണൂറ്. ഇത് എങ്ങനെയാണ് ബഷീർ?
ഇത് രണ്ടായിരത്തി നാലാണ്. ഈ കൊല്ലം പേപ്പർ വരും.
ഓക്കെ, ആ ആ ആ
ഇത് നമ്മൾ നാൽപ്പത്തഞ്ചാണ് ചോദിക്കണത്. ഇതേമാതിരി കച്ചവടത്തിന് ഇരിക്കുമ്പോൾ നമുക്കാണ്ട് ഡിസ്കൗണ്ട് ആക്കി കൊടുക്കാം,
ഡിസ്കൗണ്ടിൽ മാക്സിമം ചെയ്യാൻ പറ്റില്ല.
ചെയ്ത് കൊടുക്കാം.
അടുത്താണ് നമുക്ക് ഇയോണ് രണ്ടെണ്ണം വരുന്നുണ്ട് അല്ലേ? ഇത് ഇത് ഡിലൈറ്റ് പ്ലസ് ആണ്. നമുക്ക് പട്ടം സിംഗിൾ ഓണർ പട്ടാമ്പി രജിസ്ട്രേഷൻ അല്ലേ?
സിംഗിൾ ഓണറാണ്. അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
അറുപതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? യെസ്. ഇത് ലോക്കാണ് അല്ലേ?
ആ, തുറക്കാം.
യെസ്. അപ്പോൾ നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്റീരിയർ ഒക്കെ നോക്കുമ്പോൾ നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയില്ല, അടിപൊളിയായിട്ട് യൂസ് ചെയ്ത്. ഇത് സിംഗിൾ ഓണർ ആണല്ലോ ബഷീർക്ക് വരുന്നത്.
സിംഗിൾ ഓണർ.
യെസ്. ഇങ്ങനെ പിന്നെ നമുക്ക് ഓൺഷിപ്പ് സിംഗിൾ, കിലോമീറ്റർ അറുപതിനായിരം അല്ലേ?
ഇത് സിംഗിൾ, അറുപതിനായിരം.
യെസ്. എ സി പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ പവർ വിൻഡോ അല്ലേ?
ഇത് ഫോർ വിൻഡോ.
യെസ്. നമ്മൾ എത്ര ഇതിന് ചോദിക്കണോ ബഷീർ?
ഇത് രണ്ട് ലക്ഷം റുപ്യ.
രണ്ട് ലക്ഷം റുപ്യ. നമുക്ക് ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും ബഷീർ?
ഒന്നേ മുക്കാൽ വരെ ലോൺ കിട്ടും.
അപ്പൊ ഇരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ നല്ല ട്രാക്കിലുള്ള ഒരാൾക്ക് സിംഗിൾ ഓണർ വണ്ടി, അതും അറുപതിനായിരം ഓടിയ അല്ല ഹൈ ക്വാളിറ്റി വണ്ടി നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
എടുക്കാം.
ഇത് മൈലേജ് ഒരു പതിനാറ് പതിനേഴൊക്കെ എന്തായാലും കിട്ടില്ല, ഇരുപതിൻ്റെ അടുത്ത് തന്നെ കിട്ടൂല.
ഇതൊക്കെ ഒരു ഇരുപതിൻ്റെ അടുത്തിട്ടു.
എണ്ണൂറ് സി.
അതുപോലെ പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷനോ.
ഓക്കെ. അപ്പൊ പതി അത്യാവശ്യം മോഡലും ഉണ്ട്, ചെറിയ ഓട്ടോ ആണ്, സിംഗിൾ ഓണർ വണ്ടി അല്ലേ? ആക്സിഡന്റും ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ല, ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ? അടുത്താണ് ഒരു പാലക്കാട് രജിസ്ട്രേഷനിലെ ഒരു ഗ്രേ കളറിൽ അല്ലേ? അപ്പൊ ഇനി ഗ്രേ വേണ്ടവർക്ക് ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ മൈലേജ് കാര്യങ്ങളൊക്കെ സെയിം ആണ്. പിന്നെ ഇത് ചെറുവണ്ടി ആയതുകൊണ്ട് നമുക്ക് പെട്രോൾ മാത്രമേ ഇത് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ.
ഇറങ്ങിയിട്ടുള്ളൂ.
യെസ്. അപ്പോൾ ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് പ പതിനാല് മോഡലാണ്.
ഓക്കെ,
ഇത് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ.
രണ്ട് പത്ത് അല്ലേ?
അത് ഓപ്ഷൻ കൂടിയതാ.
ഓപ്ഷൻ കൂടിയതാണ്.
ആ,
മറ്റേ മോഡലൊക്കെ സെയിം തന്നെ അല്ലേ?
സെയിം തന്നെ.
സെയിം തന്നെയാണ്.
ഇത് പതിനാല് മോഡലുള്ളൂ.
ആ
വില കുറച്ച് കൂടുതലാ, രണ്ട് പത്താ.
ആ ഓക്കെ ഓക്കെ, ഓപ്ഷൻ കൂടുതലായിട്ട് അല്ലേ? അതേപോലെ നമുക്ക് നല്ല ഒരു സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? പക്ഷെ ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇറാ പ്ലസ് ആണ്. ഇതിന് എ സി പവർ സ്റ്റിയറിംഗ് ആ അതിനെക്കാട്ടി രണ്ട് ഓപ്ഷൻ കൂടുതലാണ് അല്ലേ?
കൂടുതലാ.
എലൈറ്റ് ഇറയുണ്ട്, ഇറ പ്ലസും വരുന്നുണ്ട് അല്ലേ?
ഉണ്ട്,
ഇതിനെക്കാട്ടി രണ്ട് ഓപ്ഷൻ കൂടുതലാണ്.
കൂടുതലാ.
യെസ്. അപ്പോൾ നമുക്ക് ഇതിന് രണ്ടേ പത്ത്. ഇതിന് എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഇതിന് ഒന്നേ മുക്കാൽ ഒക്കെ ചെയ്യാം.
ആ ഓക്കെ, ഒരു മുപ്പത്തഞ്ച് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് സുഖമായിട്ട് ഇറക്കാം.
നാൽപ്പത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
യെസ്. അടുത്താണ് ഒരു ചെറിയ പൈസക്ക് വലിയൊരു വണ്ടി അല്ലേ? ഇത് ഡീസലല്ലേ വരുന്നത്?
ആ, ഇത് ക്വാഡ്രാജെറ്റ് എഞ്ചിനാ, ഡീസൽ എഞ്ചിൻ.
ക്വാർട്ടർ, അതായത് സ്വിഫ്റ്റിന് വരുന്ന സെയിം എഞ്ചിന്. യെസ്. പിന്നെ സ്പേസ് ആണ് ഇതിന് ഏറ്റവും വലിയൊരു പ്രത്യേകത. നല്ല സുഖമായിട്ട് ഇരുന്ന് പോയാൽ അഞ്ചു പേർക്ക്. യെസ്. ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് രജിസ്ട്രേഷൻ, എൺപത്തയ്യായിരം റുപ്യ,
ഓക്കെ, എൺപത്തയ്യായിരം റുപ്യക്ക് നല്ലൊരു അടിപൊളി ഡീസൽ വണ്ടി വണ്ടി.
ഡീസൽ കാറ്,
ഇത് എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കാല, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
എല്ലാം പക്ക. ആ
പത്തനംതിട്ട രജിസ്ട്രേഷൻ ആണ്. അത്യാവശ്യം ബോഡിയൊക്കെ നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
ആ ക്വാഡ്രാജെറ്റ്.
വല്ലാണ്ട് പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ട് വന്നിട്ടില്ല. വീണ്ടും ഇതായിട്ടൊരു കളർ ചേഞ്ച് അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് രണ്ടായിരത്തി പത്തിനാണ്, എൺപത്തഞ്ച് റുപ്യ,
ആ എൺപത്തഞ്ച് റുപ്യ അല്ലേ? ഇത് നമുക്ക് മൈലേജ് ആ സ്വിഫ്റ്റിന് ഒരു പതിനെട്ടൊക്കെ എന്തായാലും മൈലേജും കിട്ടൂല, ഇരുപത് വരെ കിട്ടും ചെയ്യൂല.
മൈലേജ് ഇരുപത് വരെ കിട്ടും.
അതിലേറെ നമുക്ക് അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെയിം എഞ്ചിനാണ് രണ്ടിനും. നമുക്ക് ഫിയറ്റിനാണ് എഞ്ചിൻ കൊടുക്കുന്നത് അല്ലേ?
അതെ,
സ്വിഫ്റ്റിനും അതായത് ടാറ്റക്കൊക്കെ ഫിയറ്റിനും ആ ഒരു സെയിം ക്വാഡ്രാജെറ്റ് എഞ്ചിൻ തന്നെയാണ് വരുന്നത്.
ക്വാഡ്രാജെറ്റ് എഞ്ചിനാ,
ഇത് നമുക്ക് അക്വ അല്ല ഓപ്ഷൻ വരുന്നത്. A C power steering,
two door window.
two door window കാര്യങ്ങൾ, അത്യാവശ്യം ഫീച്ചേഴ്സും എല്ലാം വരുന്നുണ്ട് അല്ലേ? സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ചെറിയ പൈസക്ക് നല്ല മൈലേജ് കിട്ടുന്ന നല്ലൊരു അടിപൊളി വാഹനം. അടുത്ത തവണ നമ്മൾ സാധാരണക്കാർ എന്നും അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് നമ്മൾ ഓൾട്ടോ. ഓൾട്ടോ നമുക്ക് അത്യാവശ്യം കളക്ഷൻ ഉണ്ട്, എണ്ണൂറ് കളക്ഷൻ വരുന്നുണ്ട്. ഓൾട്ടോ ഇത് അൻപത്തെട്ട് തലശ്ശേരി രജിസ്ട്രേഷന് ഫുൾ ബ്ലാക്ക് അല്ലേ?
ആ ആ
അത്യാവശ്യം അൾട്രേഷനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു വണ്ടി അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഏഴ് അഞ്ച് കൊല്ലം പേപ്പറൊക്കെ എടുത്ത വണ്ടി,
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ഓക്കെ, അപ്പൊ പേപ്പർ കാര്യങ്ങളെല്ലാം പക്കാല.
പക്ക.
ഓക്കെ, ഇത് നമ്മൾ എൽ എക്സ് അല്ലേ വരുന്നത്?
L X I
A C power steering, additional spoiler കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
power window.
അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം. അപ്പൊ എത്ര ബഷീർക്ക ചോദിക്കണേ?
ഇത് എൺപത് രൂപ, എൺപതിനായിരം രൂപ കൊടുക്കാം.
എൺപത് രൂപ. ഓക്കെ, അപ്പൊ നമുക്ക് എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന വണ്ടി അല്ലേ?
ആ,
നമുക്ക് എൺപതിനായിരം രൂപ അഞ്ചൊല്ലത്തെ പേപ്പറും ഉണ്ട്. ഇനി ചെറുതായിട്ട് ഇവിടെ അടുത്തുള്ളവരാണ് പരിചയമൊക്കെ ഉണ്ടെങ്കിൽ സേർട്ട് നോക്കുക ആണെങ്കിൽ ഒരു നാൽപ്പത് റുപ്യൊക്കെ ചെയ്ത് കൊടുക്കാം അല്ലേ?
സേട്ടൊക്കെ കിട്ടും, നാൽപ്പത് അമ്പതൊക്കെ.
അമ്പതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. യെസ്. അടുത്താണ് നമുക്ക് ഇനി നാനോക്കെ ഒന്ന് പോകാം അല്ലേ? ഈ ഒരു സൈഡിൽ നിന്ന് വരാമല്ലോ ബഷീർക്ക.
അതെ അതെ,
ആണോ? നാനോ നാനോ എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് ബഷീർക്ക?
ഇത് നമുക്ക് എ സിയും പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ
ഓ സ്വന്തം മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം കൊടുക്കാം.
മുപ്പത്തയ്യായിരം റുപ്യക്ക് എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ?
പവർ വിൻഡോ വരുന്നുണ്ട്.
ഓക്കെ, അതേപോലെ നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ആ ആ
നമ്മൾ നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ ആദ്യം ചോദിച്ചിരുന്നത്, ഇപ്പം മുപ്പത്തഞ്ചിന് കൊടുക്കുകയാണ്. നോമ്പായിട്ട് കുറച്ച് വണ്ടികൾ നമ്മൾ സ്റ്റോക്ക് ഒഴിവാക്കി.
ആ ഓക്കെ, അപ്പൊ നമ്മൾ സ്പെഷ്യൽ റേറ്റ് ആണ്.
ആ, റേറ്റ് കുറച്ചിട്ടുണ്ട്.
നമ്മൾ സ്പെഷ്യൽ ആയിട്ടൊരു പത്ത് റുപ്യേൻ്റെ അടുത്ത് കുറച്ചിട്ടുണ്ട് അല്ലേ? യെസ്. ഇതിന് നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഇരുപത് മൈലേജ്,
ഇരുപത് മൈലേജ് കിട്ടുക. അടുത്താണ് ഒരു കുഞ്ഞൻ എസ് യു വി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് റെനോയുടെ ക്വിഡ് അല്ലേ?
Single owner,
single owner, നമ്മൾ ഇവിടുത്തെ വണ്ടി തന്നെയാണല്ലേ? തിരുവ തിരുവങ്ങാട് രജിസ്ട്രേഷൻ ആണ്.
നമ്മുടെ നാട്ടിലത്തെ വണ്ടി, നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി. ഇത് മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഇത് ഇരുപത് വരെ കിട്ടും.
ഇരുപത് വരെ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ? യെസ്. നമ്മൾ എത്ര ചോദിക്കണം ബഷീർക്ക?
ഇത് രണ്ട് നാൽപ്പത്.
രണ്ട് നാൽപ്പത് അല്ലേ?
ഇത് നമുക്ക് അത്യാവശ്യം ലോണൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
ഇത് രണ്ട് റുപ്യ വരെ കിട്ടും.
രണ്ട് റുപ്യ വരെ കിട്ടൂല. നാൽപ്പത് റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം. അത് നമുക്കൊരു ചെറിയൊരു
നല്ല ട്രാക്ക് ആണെങ്കിൽ രണ്ടേകാലം കിട്ടും.
രണ്ടേകാലം കിട്ടും. അപ്പൊ നമുക്കൊരു പത്ത് പതിനഞ്ച് റുപ്യ നല്ല ട്രാക്കുള്ള ഒരാൾക്ക് സുഖമായിട്ട് ഇറക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ്.
വണ്ടി കൊടുക്കാം.
സോ നമുക്ക് ധൈര്യമായിട്ട് ഇങ്ങനെ എടുക്കാം. അതും ചെറിയ കിലോമീറ്റർ, സിംഗിൾ ഓണർ. അടുത്തുള്ളൊരു ബഡ്ജറ്റ് റേഞ്ചിൽ സ്വിഫ്റ്റ് അല്ലേ?
അതെ,
സ്വിഫ്റ്റിന്റെ ഫസ്റ്റ് ജെൻ ആണ്. ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി ഏഴ് ഡീസൽ വി ഡി ഐ.
രണ്ടായിരത്തി ഏഴ് ഡീസൽ അല്ലേ?
ആ,
യെസ്. അപ്പൊ നമുക്ക് മൈലേജും ഓക്കെയാണ്. പേപ്പർ പുതിയ പേപ്പർ കൊടുത്തിട്ടുണ്ടാവും.
ഒക്കെ പേപ്പറൊക്കെ ഉണ്ട്.
ഇവിടെ തിരൂർ വണ്ടി തന്നെയാണോ വണ്ടി? ഇത് റീ ആണോ വണ്ടി വരുന്നത്?
ഇത് റീയാണ്.
റീ ആണ് വരുന്നത് അല്ലേ? അപ്പൊ കെ എൽ ഫിഫ്റ്റി ഫൈവിലെ റീ ആയ വണ്ടിയാണ്. പക്ഷെ നമുക്ക് അത്യാവശ്യം കാലമായിട്ടുണ്ട് അവിടെ എത്തിയിട്ടില്ല.
കുറെ മുമ്പ് വന്നാ
ആ, കുറെ മുമ്പ് വന്ന വണ്ടിയാണ്. യെസ്. അത് നമുക്ക് അപ്പോ കേരളത്തിൽ അത്യാവശ്യം ഓടി തഴഞ്ഞ വണ്ടിയാണ്, നമുക്ക് ധൈര്യമായിട്ട് പറയാല്ലേ?
കൊടുക്കാം.
സർവീസ് കാര്യങ്ങളൊക്കെ പക്ക തന്നെയല്ലേ വണ്ടി?
പക്കയാണ്,
യെസ്. എഞ്ചിന് മെക്കാനിക്കലി നമുക്കൊരു വർക്കില്ലല്ലോ, നല്ല വണ്ടി.
ഒക്കെ നല്ല വണ്ടിയാ.
അപ്പൊ ഈ ഡീസൽ വണ്ടി എത്ര റുപ്യ നമ്മള് ബഷീർക്ക ചോദിക്കണേ?
ഇത് നമ്മൾ വില ഒന്ന് അമ്പത്തഞ്ച് കൊടുക്കാം.
ഒന്ന് അമ്പത്തഞ്ചിന് അഞ്ച് വർഷം, ആ അഞ്ച് റുപ്യ നോമ്പായിട്ട് നമ്മൾ കുറച്ചിട്ട് കൊടുക്കണം.
ആറ് ഒന്ന് അറുപത് ചോദിച്ചിട്ട് ഇപ്പം അഞ്ച് ഉറുപ്പ്യ കുറച്ച് നോമ്പായിട്ട്.
യെസ്. അടുത്ത തവണ നമുക്ക് ഇതാണ് വീണ്ടും വലിയൊരു വാഹനം. അതായത് നമുക്ക് നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വണ്ടിയാണ് നമ്മൾ I twenty അല്ലേ? ഇതിന്റെ ഫസ്റ്റ് ജെന്ന് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണറാണ്,
ആ, സിംഗിൾ ഓണർ വണ്ടി, ഡീസൽ അല്ലേ വണ്ടി?
ഡീസല്, നല്ല ഏറ്റവും ഫുൾ ഓപ്ഷൻ.
മൈലേജും കിട്ടൂല, അലോയി കാര്യങ്ങളെല്ലാം വരുന്നു. ഏറ്റവും ഫുൾ ആസ്റ്റ അല്ലേ?
ആ,
യെസ്. നോക്കി നിങ്ങള്, അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നല്ല മൈലേജും നല്ല പെർഫോമൻസും ആണ് വണ്ടി. യെസ്. എത്ര ബഷീർക്ക് നമ്മൾ ഇതിന് ചോദിക്കണേ?
ഇത് ഒന്ന് എൺപത് നമ്മൾ ആദ്യം ചോദിച്ചത്, ഇപ്പൊ ഒന്നേ മുക്കാലാക്കി.
ഓക്കെ, അത് ആറ് ഒന്നേ മുക്കാൽ അല്ലേ?
ആ
റിയർ വൈപ്പർ കാര്യങ്ങൾ, അത്യാവശ്യം ടയർ കാര്യങ്ങൾ, അങ്ങനെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി നമ്മൾ ഒന്നേ എൺപതിന് അല്ലേ?
ആ അത് ഒന്നേ മുക്കാലിന് കൊടുക്കും.
ഒന്നേ മുക്കാലിന് അല്ലേ? ഒന്നേ മുക്കാല് ഫൈനൽ റേറ്റ്. യെസ്. അടുത്ത വീണ്ടും നമുക്കൊരു കിടിലം വണ്ടി, നമ്മളൊരു ഓൾട്ടോ അല്ലേ? യെസ്.
രണ്ടായിരത്തി ഒമ്പത് മോഡല്, ഈ വർഷം ലാസ്റ്റ് റിന്യൂവൽ വരും.
രണ്ടായിരത്തി ഒമ്പത് മോഡല് വരുന്നുണ്ട് അല്ലേ? എൽ എക്സ് I അല്ലേ വരുന്നത്?
എൽ എക്സ് I.
Full load വണ്ടി അല്ലേ?
ആ,
യെസ്. ഒന്നും ചെയ്യിക്കാനില്ല. ടയറൊക്കെ നോക്കി പുതു പുത്തൻ ടയേഴ്സ് ആണ് വരുന്നത്. പിന്നെ ഇന്റീരിയർ ആണെങ്കിലും നല്ല അടിപൊളി ഇന്റീരിയർ ആണ്. നല്ല ഒന്നും ചെയ്യിക്കാനില്ല അല്ലേ? നമ്മള് ഈ കണ്ടീഷനിൽ നമുക്ക് പേപ്പർ എടുക്കാൻ കഴിയുമോ?
ഒന്നും ചെയ്യാനില്ല, എടുക്കാൻ പറ്റും, ഒന്നും ചെയ്യണ്ട.
എന്താ വേറെ അഡീഷണൽ ഒന്നും ചെയ്യിക്കേണ്ടെന്ന് വരില്ലല്ലോ. യെസ്.
അതിനൊരു വർഷമുണ്ട്, ഡിസംബർ വരെ ഉണ്ട്.
ഡിസംബർ വരെ ഉണ്ട് അല്ലേ? യെസ്. ബഷീർക്ക് എങ്ങനെ നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് തൊണ്ണൂറ്റയ്യായിരം റുപ്യ. ഇതൊരു ഉറുപ്പ്യ ചോദിച്ചിരുന്നത് അഞ്ച് റുപ്യ നിലവിൽ കുറച്ചപ്പോൾ തൊണ്ണൂറ്റഞ്ച്
തൊണ്ണൂറ്റയ്യായിരം. ആ ആ തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
യെസ്. അടുത്താണ് വീണ്ടും നമുക്കൊരു ഓൾട്ടോ എണ്ണൂറ്. ഇതെങ്ങനെ?
രണ്ടായിരത്തി പതിനാല് model V X I.
V X I. നമുക്ക് ഓട്ടൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ട് ഇരുപത് അല്ലേ? യെസ്. പിന്നെ ഇന്റീരിയർ ഒക്കെ നല്ല അടിപൊളി ഇന്റീരിയർ ആണ്. കേരള രജിസ്ട്രേഷൻ ആണ് വണ്ടി വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ സീറ്റ് കവറൊക്കെ നോക്കി പൊളിയാണ്. അതേപോലെ തന്നെ നമുക്ക് A C, power steering, two door power window, music system കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ടയർ കാര്യങ്ങൾ, സ്പോയിലർ, അങ്ങനെ അത്യാവശ്യം ഇനി ഒന്നും ചെയ്യുക, നേരെ പെട്രോൾ അടിച്ച് അങ്ങ് ഓടിയാൽ മതി അല്ലേ?
ഓടിയാൽ മതി,
ഇതൊരു പതിനെട്ട് ഇരുപതൊക്കെ മൈലേജും കിട്ടൂല ബഷീർക്ക?
കിട്ടും കിട്ടും, ലോണും കിട്ടും, ആവശ്യക്കാർക്ക് ലോൺ കിട്ടും.
യെസ്. ഇതിന് ലോൺ ഏകദേശം ഏകദേശം എത്ര വരെയൊക്കെ ചെയ്യാം?
ഒന്നര ഒന്നേ മുക്കാൽ വരെ കിട്ടും.
വരെ ചെയ്യാൻ പറ്റൂല. യെസ്. അടുത്താണ് വീണ്ടും ഓൾട്ടോ. എന്നാ അത്യാവശ്യം നമുക്ക് നല്ല ഓൾട്ടോ കളക്ഷൻ വന്നിങ്ങണല്ലോ ബഷീർക്ക.
ആ ഇത് പത്ത് പതിനൊന്ന് രജിസ്ട്രേഷൻ.
യെസ്. ഇതെങ്ങനെയായിരുന്നു? രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് രജിസ്റ്റർ അല്ലേ?
ഇത് എൽ എക്സ് ഐ ആണ്. നാല് ഡോർ വിൻഡോ ഉണ്ട്, ചെയ്തിട്ടുണ്ട്.
ഓ, അഡീഷണൽ ചെയ്തിട്ടുണ്ട് അല്ലേ? ആ
ഇത് ചെറിയൊരു അപാകത ഉള്ളതുകൊണ്ട് നമുക്ക് ഫൈനൽ റേറ്റ് എൺപത് റുപ്യ കൊടുക്കാം.
ആ എൺപത് രൂപക്ക് രണ്ടായിരത്തി പത്ത് പതിനൊന്ന്.
പത്ത് പതിനൊന്ന് ഓൾട്ടോ.
യെസ്. എന്താണ് നമുക്ക് അപാകത?
ഇവിടെ ഇവിടെ ചെറിയ മർഗാടിനവിടെ തട്ടിയിട്ടുണ്ട്, ബാക്കിയൊന്നുമില്ല.
ആ ഓക്കെ, ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, നാല് ടയർ പുതിയത്.
ടയർ നാലെണ്ണം പുതിയത്
അപ്പൊ നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിന് കൊണ്ടുപോകാം അല്ലേ?
കൊടുക്കാം.
യെസ്. ഇതിന് നമുക്ക് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് തന്നെ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുക്കാമല്ലോ അല്ലേ? ബാക്കി അബ്രോൺ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
എടുക്കാം എടുക്കാം എടുക്കാം, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. അടുത്താണ് ഒരു വീണ്ടും നമുക്കൊരു ചെറിയ പൈസക്ക് വലിയൊരു വണ്ടി, സെഡാൻ നോക്കുന്നവർക്ക് ആക്സെന്റ് അല്ലേ?
ഇത് സിംഗിൾ ഓണറാണ്. ഒരു അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ.
അറുപതിനായിരം കിലോമീറ്റർ പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോള്
ഇത് പെട്രോൾ ആകുമ്പോൾ തീരെ മെയിൻ്റെനൻസ് ഉണ്ടാവില്ല അല്ലേ?
മെയിൻ്റനൻസ് ഉണ്ടാവില്ല.
ഓക്കെ, നല്ല ഫാൻസി നമ്പറൊക്കെയാണ് വരുന്നത്. അതും സിംഗിൾ ഓണർ വണ്ടി അല്ലേ? യെസ്.
വണ്ടി നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഓക്കെ, നമ്മള് ചോദ്യം എത്രയായിരുന്നു ബഷീർക്ക?
ഇത് ഒരു ഒരു ലക്ഷം ഉറുപ്പിക കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യക്ക് അല്ലേ? അന്നൊരു നമുക്ക് എന്താ പറയാ, ഒരു പ്രീമിയം ലെവലിൽ ഇറങ്ങിയ ഒരു വണ്ടിയായിരുന്നു അല്ലേ? ഒരു പ്രീമിയം കാറായിരുന്നു ഈ ഒരു വണ്ടി. ആക്സിഡന്റ് നല്ല കംഫർട്ടായിട്ടുള്ള വാഹനം.
പെട്രോൾ ആവശ്യമുള്ളവർക്ക് ഒരു ഉറുപ്പ്യക്ക് നല്ല വണ്ടിയാണ്.
ആ ചെറിയ ഓട്ടമൊക്കെ ഉള്ളവർക്ക് നല്ല നമുക്ക് ആ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലോ അന്ന് ആ സമയത്ത് തന്നെ.
അലൈസ് ഉണ്ട്. ആ
പിന്നെ നമുക്ക് അതും സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ആ
യെസ്. അടുത്താണ് നമുക്ക് കൊമേഴ്ഷ്യൽ ആവട്ടെ, അതേപോലെ തന്നെ നമുക്ക് ഫാമിലി യൂസിങ്ങിന് ഒരേപോലെ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ് Eeco seven seater വണ്ടി.
seven seater സിംഗിൾ ഓണറാണ്.
ആ
നാല് ടയർ പുതിയതുണ്ട്.
ഓക്കെ,
ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം നമ്മൾ ചോദിക്കുന്നുണ്ട്.
യെസ്. അത്യാവശ്യം നല്ല ഫിറ്റിങ്സും ചെയ്തിട്ടുണ്ട് അല്ലേ?
ആകെ അമ്പത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
ആകെ അമ്പത്തയ്യായിരം ഓടിയിട്ടുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് സെവൻ സീറ്ററും ആണ്. സുഖമായിട്ട് നമുക്ക് കുറ പിന്നെ നല്ലൊരു ഫാമിലി വെഹിക്കിൾ അല്ലേ?
കുട്ടികളെ കൊണ്ടുപോകാനൊക്കെ പറ്റും.
അതേപോലെ തന്നെ കാരിയർ, സ്റ്റെപ്സ്, ഫുഡ് സ്റ്റെപ്സ്, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ബഷീർക്ക?
ഇത് ഒന്നേ തൊണ്ണൂറ് ചോദിക്കണത്.
ആ
എന്തെങ്കിലും അഞ്ച് ഉറുപ്പ്യൊക്കെ കച്ചവടത്തിന് ഇരിക്കുമ്പോൾ കുറയും.
ആ നമുക്ക് കുറച്ചെടുക്കാം അല്ലേ? അതാണ് കാരിയർ എല്ലാം നമുക്ക് സേഫ്റ്റി ഗാർഡ് എല്ലാം ചെയ്തിട്ടുണ്ട്, ഒന്നുമില്ല.
എല്ലാ ഫിറ്റിങ്സും ഉള്ള ഒരു തട്ടുമുട്ട് റീപ്ലേസും ഇല്ല.
അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും ചെയ്തു.
സിംഗിൾ ഓണർ,
സിംഗിൾ ഓണർ വണ്ടി, അമ്പത്തയ്യായിരം ഓട്ടം. മോഡൽ പറഞ്ഞത് പതിനൊന്ന് വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന്.
യെസ്. അടുത്താണ് നമുക്ക് പിന്നെ സെൻ എസ്റ്റിലോ അല്ലേ?
അതെ,
അത്യാവശ്യം മൈലേജും യാത്രാ കംഫർട്ടൊക്കെ കിട്ടുന്ന ഒരു വാഹനമാണ്. നല്ല ഷേപ്പൊക്കെ അടിപൊളിയാണ്. വാഗണർ സെയിം.
ഇത് കെ സീരീസ് ഇഞ്ചിനാ, ഒരു റീപ്ലേസും ഇല്ല.
ആ നമ്മളെ വേ Okay, A C power steering, രണ്ട് ഡോർ പവർ ഇഞ്ചാണ്.
വിൻഡോ ആകെ എഴുപത്തിയ്യായിരം ഓടിയിട്ടുള്ളൂ.
ഓക്കെ, എഴുപത്തയ്യായിരം ഓടിയിരുന്നു.
നാല് ടയർ പുതിയത്.
ഓൺഷിപ്പ് ഓക്കെ
ഒരു ലേഡി ഉപയോഗിച്ച വണ്ടിയാണ്.
ഓക്കെ, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
എപ്പോഴും ലേഡീൻ്റെ പേരിലാണ്.
ഓക്കെ, അപ്പൊ സിംഗിൾ ഓണറിൽ ലേഡി ഉപയോഗിച്ച വണ്ടി, ആക്സിഡന്റ് തട്ടുമുട്ടൊന്നും ഇല്ല അല്ലേ?
ഒന്നുമില്ല.
ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി.
നമുക്ക് ഒന്ന് ഇരുപത് കിട്ടിയാൽ കൊടുക്കാം.
ഒന്ന് ഇരുപതിന് അല്ലേ? യെസ്. മോഡൽ പറഞ്ഞ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ, പന്ത്രണ്ടാം മാസം വണ്ടി.
ഒമ്പത് മോഡല്, ഒമ്പത് പന്ത്രണ്ടാം മാസം. ഈ കൊല്ലം പന്ത്രണ്ടാം മാസം റിന്യൂവൽ വരും.
ആ ഓക്കെ, റിന്യൂവൽ നമുക്ക് എത്രയൊക്കെ വരും ശരി ഉണ്ടാവുള്ളൂ അല്ലേ?
പത്ത് പന്ത്രണ്ട് റുപ്യ ചാർജ് വരും.
എന്നാലും നമുക്ക് നല്ലൊരു വണ്ടി, അതും സിംഗിൾ ഓണറിൽ ചെറിയ ഓട്ടോടി വണ്ടി അല്ലേ?
നല്ല
യെസ്. അടുത്ത ജീപ്പ്. ജീപ്പ് ഇത് എങ്ങനെയായിരുന്നു ബഷീർക്ക് നമുക്ക് വരുന്നത്?
ഇത് തൊണ്ണൂറ്റിനാല് മോഡലാണ്.
ആ
ഇരുപത്താറ് വരെ പേപ്പറുണ്ട്.
ആ
ഇത് നമ്മളിവിടെ വലിയ വില ചോദിച്ചിരുന്നത്.
ആ ഓക്കെ
ഇപ്പം നോമ്പൊക്കെ ആകുമ്പോൾ വില കുറച്ചിക്കണ്.
ഓക്കെ, ഒന്ന് പത്തിന് നല്ലൊരു ജീപ്പ് അല്ലേ?
ഇതിപ്പോൾ ഒന്ന് പത്ത് കിട്ടിയാൽ കൊടുക്കും കൊടുക്കും.
Okay, D I jeep ഒന്ന് പത്ത് ഫൈനൽ റേറ്റ് ഇല്ല.
D I jeep
നമ്മുടെ നോമ്പിന്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് അല്ലേ?
പത്ത് റുപ്യ ഡിസ്കൗണ്ട്.
പത്ത് റുപ്യ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. Yes. അടുത്ത തവണ എണ്ണൂറ്. എണ്ണൂറ് എങ്ങനെയായിരുന്നു? നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടല്ലേ? എണ്ണൂറ് ആറ് എണ്ണം ഉണ്ട് അല്ലേ?
എണ്ണൂറ് ആറ് എണ്ണ ഉണ്ട്. ഇത് ഇത് നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ അഞ്ച് വർഷത്തെ പേപ്പറുള്ള എ സി ഉള്ള വണ്ടി അല്ലേ?
ചെറുതായിട്ട് കുറയും. എ സി ഉണ്ട്, എ സി വർക്ക് ചെയ്യുന്നുണ്ട്, അഞ്ച് വർഷത്തെ പേപ്പർ ഉണ്ട്. ആ
യെസ്. ഇതേതാണ് M P F?
Square light അല്ല, ഇത് പഴയ ഓൾഡ് ഷേപ്പാ, സ്ക്വയർ ലൈറ്റാ.
ആ, ഏറ്റവും ഓൾഡ് ഷേപ്പ് സ്ക്വയർ ലൈറ്റ് വരുന്നത്.
ഈ ലൈറ്റിന് നല്ല മാർക്കറ്റാ.
ആ ഓക്കെ, നമുക്ക് അൾട്രേഷൻ.
ഇത് ചോദിച്ചു വരുന്നവരുണ്ട്,
ആ ഓക്കെ, നമുക്ക് പയ്യന്മാർക്കൊക്കെ നമുക്ക് അൾട്രേഷൻ ചെയ്യാനൊക്കെ കൂടുതൽ ആളുകൾ ആ
ചെയ്യണവർക്കോ. ഇത് നാൽപ്പത്തി അയ്യായിരം റുപ്യാണ് ചോദിക്കണത്, ചെറുതായിട്ടൊക്കെ കുറയും.
ചെറുതായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ? യെസ്. അടുത്ത തവണ സാൻഡ്രോ ഇനിയും വരുന്നുണ്ടല്ലോ. എണ്ണൂറ് നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്, വെയിറ്റ് വരുന്നുണ്ട്.
എണ്ണൂറ് ആറായിരം വരുന്നുണ്ട്.
യെസ്. അപ്പോൾ അതാണ് നമുക്ക് സാൻഡ്രോ. ഇതെങ്ങനെയായിരുന്നു ബഷീർ കാമോ?
ഇത് രണ്ടായിരത്തി ആറ് മോഡല്, രണ്ട് ഡോറ് വിൻഡോ ഉള്ള.
ആ ഓക്കെ, എഴുപത്തയ്യായിരം റുപ്യക്ക് ടൂ ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്ന അല്ല നല്ലൊരു വണ്ടി നമുക്കിതാണ് എഴുപത്തയ്യായിരം ചെറിയ പൈസ കൊണ്ടുപോകാം.
ഇത് എഴുപത്തി അയ്യായിരം റുപ്യ. ഇത് ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണ്, ചെറിയ പൈസക്ക്.
പിന്നെ ബോഡി ആണെങ്കിലും എല്ലാം നല്ല വൃത്തി, നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി വണ്ടി അല്ലേ? ഒന്നും നോക്കണ്ട അല്ലേ ബഷീർക്ക?
ആ ഒന്നും നോക്കണ്ട,
ഓക്കെ, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
നല്ല പെയിന്റാണ്.
ഓക്കെ, അടുത്ത വീണ്ടും ഒരു സാൻഡ്രോ. ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക?
ഇത് അലൈ വീലൊക്കെ ഉണ്ട്. രണ്ടായിരത്തി ഒമ്പതാണ്.
ആ അഡീഷണൽ. ഓക്കെ
ഈ വർഷം റിന്യൂവൽ വരും ലാസ്റ്റ്.
ഓക്കെ, ആ ആ
ഇത് തൊണ്ണൂറായിരം റുപ്യ ചോദിക്കുന്നുണ്ട്. ഇതും നമ്മൾ കച്ചവടത്തിന് ഇരിക്കുമ്പോൾ എന്നേ കുറയും, മാക്സിമം കുറക്കും.
മാക്സിമം കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം. ഇത് നോക്കി ഇന്റീരിയർ ഒന്നും നോക്കാനില്ല അല്ലേ? എ സി പവർ സ്റ്റിയറിങ് എല്ലാം വരുന്നൊരു വണ്ടിയാണ്.
ഒന്നും നോക്കല്ല. അലൈ വീലുണ്ട്,
അലൈവിയിലൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസുമാണ്.
നാല് ടയർ പുതിയത് കേട്ടോ.
ഓക്കെ, നാല് ടയറും പുതിയ ടയറുമാണ് അല്ലേ? Yes. Okay, അടുത്താണ് നമ്മൾ ഷെവർലൈൻ്റെ ബീറ്റ് അല്ലേ? ഇത് ഡീസൽ, അത് ആ ഡീസലാണ് വരുന്നത് അല്ലേ?
ഡീസല്
ഇരുപത്തഞ്ചൊക്കെയാണ് കമ്പനി മൈലേജ് പറഞ്ഞത്. ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എന്തായാലും കിട്ടൂല.
എന്തായാലും കിട്ടും.
യെസ്. അപ്പോൾ ഡെയിലി യൂസിന് നമ്മൾ ബുള്ളറ്റ് കൊണ്ടെടുക്കണ മാതിരി കൊണ്ടെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഇത്. സർവീസ് ഒക്കെ ഇപ്പോഴും നമ്മൾ മക്കിയിൽ കിട്ടൂല അല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
കോഴിക്കോട് കോഴിക്കോട് മക്കിയിൽ നമുക്ക് സർവീസ് ഇപ്പോഴും ഉണ്ടല്ലോ.
ഏ സർവീസൊക്കെ കിട്ടും.
സർവീസ് ഒക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് പന്ത്രണ്ട് മോഡല്,
മോഡൽ. യെസ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ എൺപത്, സെക്കൻഡ് ഓണർ.
ആ ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണം ബഷീർക്ക?
ഇത് വൺ ലാക്ക്.
ആ, ഒരു ലക്ഷം രൂപക്ക് നല്ലൊരു ഡീസൽ വണ്ടി അല്ലേ? യെസ്. അതാണ് നമ്മളെ പഴയ രാജാവ് അല്ലേ, അംബാസഡർ.
ആ രണ്ടായിരം മോഡല്.
അപ്പൊ നമ്മളെ ബഷീർ ഖാൻ്റെ അടുത്ത് എപ്പോ വന്നാലും നമുക്കൊരു അംബാസഡർ ഉണ്ടാവും അല്ലേ?
ആ ആ ആ ഇതിന് അറുപതിനായിരം ഉറുപ്പിക കൊടുക്കാം.
കഴിഞ്ഞൊരു ബ്ലാക്ക് ഉണ്ടായിരുന്നു, ഇത്തവണ നമുക്കൊരു പൊളി കളറാണ് അല്ലേ? ഇതെങ്ങനെ ബഷീർക്ക നമുക്ക്? അറുപതിനായിരം രൂപ അല്ലേ?
ആ അതും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇരിക്കുമ്പോൾ കുറയും, കുറച്ച് കൊടുക്കും.
യെസ്. ആ ഇനി നമുക്ക് കുറച്ചെടുക്കാണ്ടല്ലേ? ഇത് ഏത് സ്ലൈഡ് എഞ്ചിനാണോ?
സൈഡ് രണ്ടായിരം
രണ്ടായിരം അല്ലേ? യെസ്. നോക്കി നിങ്ങള് ഒന്ന് അൾട്ര ചെയ്ത് ഒന്ന് കുട്ടപ്പനാക്കി എടുക്കണമെങ്കിലൊക്കെ പറ്റുന്ന നല്ല അടിപൊളി വണ്ടിയാ അല്ലേ? യെസ്. വെറും അറുപതിനായിരം രൂപ ഇരിക്കുമ്പോ നമുക്ക് ഇനി കുറക്കാനൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്.
യെസ്. അടുത്ത് നമുക്ക് ഇനി ടാക്സി ഓടാനോ അങ്ങനെയൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടാവണം. നല്ല സെവൻ സീറ്റർ, ഇനി ഇതല്ല ഒമ്പത് മോഡല്, അല്ല ഫാമിലിക്ക് പറ്റുകയാണെങ്കിൽ അങ്ങനെയും പറ്റുന്ന നല്ലൊരു സെവൻ സീറ്റർ അല്ലേ?
രണ്ടായിരത്തി ഒമ്പത് മോഡല്. നമ്മൾ രണ്ടായി ഒന്ന് എഴുപത് ചോദിച്ചിരുന്നത്, ഇപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് പത്തായിരം റുപ്യ, ഒന്ന് അറുപതിന് കൊടുക്കാം കൊടുക്കാം.
ആ ആ പത്തായിരം റുപ്യക്ക് ഒന്നേ അറുപതിന് നമുക്ക് കൊടുക്കാൻ പറ്റും. പത്തായിരം റുപ്യ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ് നോമ്പായിട്ടുള്ള നല്ല അടിപൊളി വണ്ടി മഹീന്ദ്രന്റെ സൈലോ. നമുക്കൊന്നും നോക്കാനില്ല, ടാക്സി പർപ്പസിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കാണുന്ന വണ്ടിയാണ്. കുറഞ്ഞ മെയിൻ്റനൻസ് വരുന്ന വണ്ടി അല്ലേ?
ആ
അടുത്ത ഒരു കിടിലൻ വാഹനം അല്ലേ? നമ്മൾ എപ്പോഴും നമുക്ക് സെവൻ സീറ്റർ ഒക്കെ ആയിട്ട് ടാറ്റയിൽ എപ്പോഴും ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ
ബിഗ് ബി ഒക്കെ ഇറങ്ങിയെന്ന് മമ്മൂട്ടീനെ പൊളിച്ച വണ്ടിയാണ് അല്ലേ സഫാരി?
സഫാരി.
ഇതെങ്ങനെയായിരുന്നു നമ്മള്?
ഇത് പുതിയ വണ്ടിക്കെല്ലാം ഭയങ്കര വില ഉണ്ട്.
ആ
ഇപ്പൊ നമ്മള് രണ്ടര ചോദിച്ചിരുന്നത് ഒറ്റയടിക്ക് ഇരുപത്തി അയ്യായിരം റുപ്യ കുറച്ചിട്ട് രണ്ടേകാലിന് കൊടുക്കാം.
ആ ആ രണ്ടേ കാലിന് സ്പെഷ്യൽ എല്ലാ ഓപ്ഷനും വർക്കിംഗ് ആണ്.
എല്ലാ ഓപ്ഷനും വർക്കിംഗ് ആണ്.
നമ്മൾ സ്പെഷ്യൽ റംസാൻ ഓപ്ഷൻ.
നല്ല നാല് ഓണർ അയക്കണ്, നാല് ടയർ പുതിയതാ, ഫ്രഷ് ടയർ ഇട്ടിട്ട് ഓടിയിട്ടില്ല.
ആ ഓ ഓക്കെ, ഓടിയിട്ടില്ല.
ആ ആ രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് ലക്ഷറി വണ്ടി.
അപ്പൊ അത്രയും പക്ക വണ്ടി അല്ലേ നമുക്ക്? ആ റിയറിൽ എ സി വെന്റ് കാര്യങ്ങൾ അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
ആ
ഓക്കെ, നമുക്ക് നല്ല ബോഡി വെയിറ്റ് ഒക്കെ ടാറ്റിന്റെ വണ്ടിയാണ്, പിന്നെ കൂടുതൽ പറയൊന്നും വേണ്ടല്ലേ ബഷീർക്ക?
ആ ഒന്നും പറയണ്ട,
അപ്പൊ ഇരുപത്തഞ്ച് റുപ്യ സ്പെഷ്യൽ ഡിസ്കൗണ്ടില് നമുക്ക് രണ്ടേ കാലിനും ഉണ്ടോ അല്ല?
ഡിസ്കൗണ്ടിൽ കൊടുക്കാം, രണ്ടേകാലിന് കൊടുക്കാം.
ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവും ബഷീർക്ക?
ഇത് ലോണ് കിട്ടൂല.
ഏ ആ ഉറപ്പൊക്കെ തരും.
സേട്ടുമാരൊക്കെ ചിലപ്പോ ഒരു ഉറുപ്പ്യൊക്കെ തരും അറിയണവർക്ക്.
ഓക്കെ ഓക്കെ, അത് നമുക്ക് അറിയണോലാണെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാം അല്ലേ?
അത് അവനാന്റെ നാട്ടില് കൊടുക്കാം.
അപ്പൊ നമ്മളിന്ന് ബഷീർ ഖാന്റെ അടുത്തായിരുന്നു. നമ്മളെ അടിപൊളി കളക്ഷൻസ് ആണുള്ളത്. അപ്പൊ ഈ റംസാനൊക്കെ ആയിട്ട് നമുക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളൊക്കെ ബഷീർ ഖാൻ ഈ ഒരു മാസം നമുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി നിങ്ങൾ വേണോ ചെറിയ ബഡ്ജറ്റിൽ, വേറെ ഒന്നും ആലോചിക്കണ്ട, നേരെ നമ്മൾ നമ്പറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നേരെ നിങ്ങൾ ബഷീർ ഖാൻ്റെ അടുത്തേക്ക് വിട്ടോളി. അപ്പോൾ അത്യാവശ്യം നല്ല ഓൾട്ടോ ആവട്ടെ, എണ്ണൂറാവട്ടെ, ഓൾട്ടോ എണ്ണൂറ്, സെവൻ സീറ്റർ സഫാരിയൊക്കെ നമുക്ക് നല്ല ബെസ്റ്റ് പ്രൈസിലാണ് ഇരുപത്തയ്യായിരം രൂപ സ്പെഷ്യൽ ഓഫറൊക്കെ ബഷീർക്ക് നമ്മൾ തന്നിട്ടുണ്ട്. അപ്പോൾ അത് മലപ്പുറം ജില്ലയിലെ തിരൂരിനും പരപ്പനങ്ങാടിക്കിടയിൽ ഓലപ്പീടിക എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് നമ്മൾ ചമ്രവട്ടം, അതായത് തീരദേശ ഹൈവേയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇനി ട്രെയിനിലൊക്കെ വരുന്നവർക്ക് പരപ്പനങ്ങാടി ആവാം, അല്ലെങ്കിൽ തിരൂര് അല്ലെങ്കിൽ താനൂരൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് ഇവിടെ എത്തിച്ചേരാം. സോ എന്ത് ചെയ്യുക, താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നേരെ കോൺടാക്ട് ചെയ്തോളി. അല്ല അടിപൊളി ഓഫറിൽ ഈ റംസാൻ നിങ്ങൾക്ക് ഒരു വണ്ടി, പെരുന്നാൾക്ക് നിങ്ങൾ വണ്ടി നോക്കുന്നുണ്ടോ, ആ ഒരു സാധാരണക്കാരന് വേറെ എവിടെയും പോകണ്ട, നേരെ ഇങ്ങോട്ട് പോരി വണ്ടി എടുത്തോളി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് സൈനിങ് ഓഫ്.